ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്
പതുക്കെ സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ ദാച്ചുവിന്റെ കുറച്ച് കുസൃതിത്തരമാണ്. ഞാൻ എപ്പോഴും വീട്ടിൽ കണ്ടോണ്ടിരുന്നതാണ്. അപ്പം നിങ്ങളും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാച്ചുവിന്റെ കുസൃതിത്തരം നിങ്ങളും കൂടെ കാണും. അപ്പം നിങ്ങൾ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം. ഇന്ന് നമ്മള് പുഴ കുളിക്കാൻ പോവാ.
ഏതാ ദാച്ചുവിന്റെ പുഴ?
ഇത് അപ്പുറത്തെ മുകളിലോ.
ദാച്ചുവിന്റെ പാവേനെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
ഇതാണ് നമ്മുടെ അമ്മ, അമത്ത, അമല്.
എല്ലാരെയും പേരൊന്ന് പറഞ്ഞേ എടുത്തിട്ട്.
അമൽ, അമ്മു, മാളു,
മാളു, അമിത്,
അല്ല ഇത്
ഇഷിത,
ആഷിക, ഇഷിക, ആഷിക.
ഇഷിക,
ഇതൊക്കെ നമ്മൾ കിടത്തുവാണ്. അപ്പോൾ കിടത്തിയിട്ട് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് പോവാ പുഴ കുളിക്കാൻ.
ഓരോന്നിനെ എടുത്ത് കൈ.
ഹലോ ഗൈസ്, ഇത് നമ്മുടെ പാവയുടെ ലിപ്സ്റ്റിക് ഒക്കെയാണ്. ലിപ്സ്റ്റിക് ഇങ്ങനെ കൊടുക്കുക. പാവ പിന്നെ മേളിൽ എടുത്തതാ.
ദാച്ചി എന്തോ ചെയ്യുവാ?
ഞാനിവിടെ പാവയ്ക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കും.
ആ പാവേനെ കൊളവാക്കി ഗായ്സ്. ദാച്ചി എന്തോ പരിപാടി ചെയ്യുവാണ് ഇവിടെ. എൻ്റെ ഒരു കളർ എടുത്തിട്ട് നോണ്ട് ഒരു പാവേനെ കോലം കണ്ടില്ലേ? ഇങ്ങോട്ട് കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ. ആ പാവേനെ ഇങ്ങ് എടുത്തേ, എടുത്തേ. അതെ ഗായ്സ്, പാവയുടെ കോലം കണ്ട് ഗൈസ്. എങ്ങനെ ഇരുന്ന പാവയായിരുന്നു, ഇങ്ങനാക്കി ദാച്ചി. അവിടെ വരയ്ക്കാതെ ഇങ്ങനാക്കി. കൊള്ളാം. ആ കളറ് മാറ്റി ഇനി വേറെ പാവയെ നശിപ്പിക്കരുത്.
എന്നിട്ട് നമ്മൾ ഇനി കാണാൻ വരാം.
അപ്പം ഗായ്സ്, ഞങ്ങൾ ചോറുണ്ണാൻ പോവാണ്. എന്നിട്ട് ഇനി നമ്മളെ ബാക്കി ദാച്ചിയുടെ വിശേഷങ്ങൾ കാണാം. അപ്പം ഗായ്സ്, ഞങ്ങൾ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞു.
അപ്പൊ നമ്മൾ ചോറൊക്കെ വന്ന് കഴിഞ്ഞ് പുഴ കുളിക്കാൻ പോവാണ്.
അവൾ കണ്ട് അവളുടെ ഒരു പുഴയുണ്ട്. യൂട്യൂബിൽ കണ്ട് ആരെയോ വീഡിയോ കണ്ട് അവൾ പുഴയുടെ കാര്യം പഠിച്ചതാണ്. അപ്പം ദാച്ചു ഇന്ന് മൈലാഞ്ചി ഇട്ടൊന്ന് കാണിച്ചേ.
മൈലാഞ്ചി ഇട്ടിട്ട്
ഇങ്ങോട്ട് വന്നേ.
ഈ കണ്ടോ ദാച്ചിയുടെ മൈലാഞ്ചിയാണ് ഗൈസ്. പുറം കാണിച്ച്, പുറം കാണിച്ച്, പുറം കാണിച്ച്. ഇപ്പുറത്തെ അത്രയ്ക്ക് കളറായിട്ടില്ല, രാത്രിയാകുമ്പോൾ ആവും ഗൈസ്. ഇതാണ് എന്റെ മൈലാഞ്ചി കേട്ടോ.
ഇപ്പൊ നമ്മുടെ രാത്രിയായി.
രാത്രിയായി.
ഇപ്പോഴാണ് നമ്മൾ പുറത്തേക്കൊന്ന്
ഗൈസ്, ഇതാണ് എന്റെ ബാക്കിൽ അത്രയ്ക്ക് ആയിട്ടില്ല, ഇപ്പം ഞാൻ കഴുകിയിട്ടേ ഉള്ളൂ. ഇപ്പം നാളെ രാവിലത്തേക്കാവും. അപ്പം ഗൈസ്, ദാച്ചൂസ് കളിക്കുവാണ്.
പുഴയെ കുളിക്കാൻ പോവാ.
പുഴ.
പുഴ എത്തി ഗൈസ്. അപ്പോ
അപ്പം ഗൈസ്, ഞങ്ങൾ മൈലാഞ്ചിയൊക്കെ ഇട്ടത് നാളെ ഞങ്ങളുടെ അമ്പലത്തിൽ ഒരു ഉത്സവമാണ്. അപ്പം അതിന്റെ വീട് ഞങ്ങൾ പുറകാലെ ഇടാം.
പിന്നെ നമ്മൾ താലപ്പൊലി എടുക്കുന്നുണ്ട്.
താലപ്പൊലി എടുക്കുന്നുണ്ട്. വന്ന് സംസാരിക്കേ.
താലപ്പൊലി എടുത്ത് കഴിഞ്ഞിട്ട് കാല് കഴുകണമെങ്കിൽ അമ്പലത്തിലെ പുഴയിൽ വന്ന് കഴുകാം. കഴുകിട്ടോടി പോവാ.
അപ്പം ദാച്ചമ്മ താലപ്പൊലി എടുക്കുന്നുണ്ട്.
അപ്പ കത്തിക്കുന്നുണ്ട്.
ഇതൊക്കെ ഞങ്ങളുടെ അമ്മയാണ് ഇട്ട് വന്നത് അല്ലേ ദാച്ചു? യെസ്, പറ.
അപ്പൊ ഞങ്ങളിപ്പോ ആ ബാഡ്മിന്റനൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
യെസ് ദാച്ചു, എന്തെടുക്കുവാ?
അവിടെ കളിക്കുവാ മണ്ണ്.
ആ മണ്ണൊക്കെ കട്ടിലേലാണോ മണ്ണ്?
മണ്ണിൽ
ദാച്ചുവിന് ഭയങ്കര ഇമാജിനാണ് ഗൈസ്. എന്തെങ്കിലുമൊക്കെ കട്ടിലേലാണെങ്കിൽ ഇപ്പൊ പുഴയാണ്, മണ്ണുണ്ട്, മണലുണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
വളരെ
ഏയ് ദാച്ചു,
ഇതാണ് നമ്മുടെ കുറേ
നമ്മൾ നോക്കുമ്പോൾ ചുമ്മാ ഇരുന്ന് പാവയോട് സംസാരിക്കുന്നതൊക്കെ കേൾക്കാൻ പറ്റും. അത് ഞാൻ കണ്ടപ്പോൾ ജസ്റ്റ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇനി കാണുവാണെങ്കിൽ ഞാൻ പറയാം, വീഡിയോ എടുക്കാവേ.
അമത്തു അമലു.
അമിത്ത് അമലു.
അമത്തു അമലു.
ഇതെല്ലാം എന്റെ പാവയാണ്, ദാച്ചു അടിച്ചു മാറ്റിയതാണ് ഗൈസ്. അല്ലേ ദാച്ചു?
ഇതെന്താ പാവയാ പക്ഷേ?
ആ, അതവളുടെ പാവയാണ്.
ഇത് എന്റെ പാവ.
ആ.
ഇത് എന്റെ പാവ.
അതെന്തിയാ?
നമ്മുടെ രണ്ട് പേരുടെയും കൂടെ.
Yes, of course. ദാച്ചൂസ് എന്റെ പപ്പയുടെ അനിയന്റെ മോളാണ്, എന്ന് വെച്ചാൽ കൊച്ചച്ഛന്റെ മോളാണ് അല്ലേ?
പിന്നെ അല്ല.
പിന്നെന്തുവാ?
അച്ഛന്റെ മോള്.
അച്ഛൻ, അത് തന്നെ.
ഞാൻ ഇപ്പൊ മണ്ണിലോട്ട് വീഴാൻ പോയി.
ആ, മണ്ണിലോട്ട് വീഴാൻ പോയി. എവിടെ പോവാ? താറ വീഴല്ലേ, മതി.
പപ്പയോ? അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് ഫോണൊക്കെ വാങ്ങിച്ചു.
ഫോൺ.
അതാണ് ഈ സന്തോഷത്തിലൊക്കെ ഇരിക്കുന്നത്.
യെസ് ഗൈസ്, ദാച്ചൂസിന്റെ അച്ഛൻ ഇപ്പോൾ ദാച്ചുവിനൊരു കളിപ്പാട്ട ഫോൺ മേടിച്ചോണ്ട് വരും. അപ്പോൾ അതിന്റെ സന്തോഷമാണ് ദാച്ചുമ്മയ്ക്ക്.
ഇത് കണ്ടോ? കിൻഡർ ജോയുടെ ഇത്.
കിൻഡർ ജോയുടേത്.
ഇതൊക്കെ പടമൊക്കെ വരച്ചേക്കുവാണ്.
ആരാ വരച്ചേ?
ശ്രീകുഞ്ഞും പപ്പി സിമിയമ്മ.
ഇത്രയും വീഡിയോ എടുത്താൽ ദാച്ചുവിന്റെ കളി ഇങ്ങനെ നടക്കത്തുള്ളൂ. നമുക്ക് ലോങ് ആയി പോയ വീഡിയോ ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്നത്തെ വിഷയം ഇത്രയേ ഉള്ളൂ.
അപ്പൊ
അപ്പോൾ ലൈക്ക് ചെയ്യുക,
കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടണിൽ ഞെക്കിയിട്ട് ഓളെന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
Bye bye.